Keralam ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ ബോംബ് സ്ഫോടനത്തെ കുറിച്ചാണ്. അതായത് തൈക്കണ്ടി കുടുംബത്തിൽ പൊട്ടിയ ഒരു വലിയൊരു ഒരു ബോംബ്. ഇപ്പോൾ അത് പൊട്ടിച്ചേക്കുന്നത് shone george. അതിനു മുമ്പ് പൊട്ടിക്കാൻ തുടങ്ങിയത് mathew kuzhalnadan മറ്റു പലരും ഒക്കെ പൊട്ടിക്കാൻ തുടങ്ങിയെങ്കിലും ഇവിടെ ഒരു ആറ്റം ബോംബ് തന്നെ പൊട്ടിക്കാൻ കഴിഞ്ഞത് shone ജോർജിനാണ്. അതിനുള്ള കാര്യങ്ങൾ നമുക്ക് വഴിയെ പറയാം. ഏതായാലും പിടിച്ചതിനേക്കാൾ വലുതാണ് മടയിൽ അല്ലെങ്കിൽ അളയിൽ എന്നൊക്കെയാണ് ഇപ്പോ കണ്ടുവരുന്നത്. Pinarayi യുടെ മകൾ വീണയ്ക്ക് യു എ ഇയിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്നും ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് അതുപോലെ എസ് എൻ സി ലാവിൻ അടക്കമുള്ള വൻ പുലികൾ, വൻപിച്ച ആൾക്കാർ അതിനകത്ത് പണം നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് കേരളത്തിൽ നിന്ന് ഒരുപാട് പേരുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ shone george പൊട്ടിച്ച തെളിവുകളും രേഖകളും വെച്ച് നോക്കുമ്പോൾ ഈ സി എം ആർ എൽ എന്ന് പറയുന്നത് വെറും നെത്തോലി അല്ലെങ്കിൽ നമ്മുടെ തോട്ടില് ആ മുഖത്തേക്ക് കണ്ണുള്ള ഒരു മുകളിലേക്ക് കണ്ണുള്ള ഒരു മാനത്ത് കണ്ണി എന്ന് പറഞ്ഞൊരു നമ്മൾ പറയാറുണ്ട് പണ്ട്, അതുപോലെ വേറെ ചെറിയൊരു മീൻ മാത്രമാണ്. ശരിക്കും പരൽ മീനുകളാണ് ഈ പറഞ്ഞ എസ് എൽ സി ലാവനും മറ്റുള്ളവരും ഒക്കെ. അപ്പൊ ടൂണയും സ്രാവും ഒക്കെ ഏതായിരിക്കും എന്ന് ചിന്തിച്ചാൽ മതി. അമ്മാതിരി ഉള്ള ഇടപാടുകൾ നടന്നിരുന്നു അത്രേ. കാരണം അതിൽ മിനിമം ബാലൻസ് എന്ന് പറയുന്നത് പത്ത് കോടിയിൽ കുറഞ്ഞിട്ടില്ല എന്നാണ് shone george പറയുന്നത്. തൽക്കാലം രണ്ട് പുലികളുടെ പേര് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പക്ഷേ കൂടുതൽ പേരുണ്ടെന്ന് ആണ് shone george പറയുന്നത്, പൊട്ടിച്ചിട്ടില്ല. ഇത് തന്നെയാണ് mathew kuzhalnadan കുറെ കാലം മുമ്പ് പറഞ്ഞത്. കാരണം അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഇതൊന്നും അല്ല കഥ, ഈ കഥകൾ പുറത്തു വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കേരളം ഞെട്ടും എന്നാണെന്ന് പറഞ്ഞിരുന്നത്. അത് ശരിയാണെന്ന് ഇപ്പൊ മനസ്സിലായി. കാരണം അന്ന് mathew kuzhalnadan ഒരു ലിമിറ്റേഷൻ ഉണ്ട്. കേരളത്തിലെ ഒരു ഒരു അഡ്വക്കേറ്റ്, ഒരു വക്കീൽ അല്ലെങ്കിൽ ഒരു എം എൽ എ എന്നതിലുപരി വലിയ സ്വാധീനമൊന്നും പക്ഷെ അദ്ദേഹത്തിന് ഒരു പക്ഷെ അവിടെ നിന്നുള്ള ഡോക്യുമെന്റുകൾ എടുക്കാനോ സ്റ്റേറ്റ്മെന്റ് എടുക്കാനോ ഒന്നും കഴിഞ്ഞോളുന്നില്ല. എന്നാൽ shone george അങ്ങനെയല്ല. നേരത്തെയുള്ള ജനപക്ഷത്തിന്റെ നേതാവായിരുന്ന പി സി ജോർജിന്റെ മകനല്ല ഇന്ന്. ബി ജെ പിയുടെ ഒരു നേതാവായിട്ടുള്ള പി സി ജോർജിന്റെ മകനാണ്, ബി ജെ പിയുടെ ഒരു യുവ നേതാവാണ് shone george. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പി സി ജോർജിന്റെ മകനെ പലതും ചെയ്യാൻ പറ്റും. അതുകൊണ്ടായിരിക്കണം ഇപ്പോഴത്തെ ഈ രേഖകൾ പുറത്തു വന്നെന്ന് ന്യായമായും നമ്മൾ സംശയിക്കണം. ഏതായാലും അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഇത് വെറുതെ ഒന്ന് തട്ടിവിട്ടതല്ല. അത് മാത്രമല്ല, ഈ തട്ടിവിടല് ക്യാപ്സൂളുകളും അതുപോലെ ന്യായീകരണ തൊഴിലാളികളെ ഇറക്കി ഒതുക്കാനും പറ്റൂല. അതുകൊണ്ട് ന്യായീകരണ തൊഴിലാളികളും ക്യാപ്സൂൾ നിർമ്മാണ തൊഴിലാളികളും ഒക്കെ ഇപ്പോൾ റെസ്റ്റിലാണ്. അവർക്കൊന്നും ഇത് തടയിടാൻ കഴിയുന്നില്ല. രേഖാമൂലം ഈ ചങ്ങാതി ഹൈക്കോടതിയിൽ ഒരു ഹർജിയായിട്ട് ഈ സാധനം കൊണ്ടുവന്ന് പണ്ടാരടക്കിയിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തെങ്കിലും തെളിവില്ലാതെ നടക്കില്ലല്ലോ. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് വീണയുടെ ഈ അക്കൗണ്ട്, വീണയുടെ മാത്രമല്ല അവരുടെ മുൻ ഭർത്താവിന്റെ കൂടി അക്കൗണ്ടായിരുന്നു, ഒരു ജോയിന്റ് അക്കൗണ്ടായിരുന്നാന്ന് പറയുന്നത്. ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയണേ, സി പി എം നിലനിൽക്കുന്നത് തന്നെ അമേരിക്കയെ എതിർത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തെയൊക്കെ എതിർത്തുകൊണ്ടാണ്. ഈ അക്കൗണ്ടിൽ നിന്ന്, യു എയിലെ അക്കൗണ്ടിൽ നിന്ന് പണം ഒഴുകിയിരുന്നത് അമേരിക്കയിലേക്കാണ്. അപ്പോൾ സി പി എമ്മിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ സി പി എം ആരെയാണ് എതിർത്തുകൊണ്ടിരിക്കുന്നത്? ആ നാട്ടിലേക്ക്, അതായത് സാമ്രാജ്യത്വത്തിന്റെ, മുതലാളിത്തത്തിന്റെ, അതുപോലെ ബൂർഷ്വാസികളുടെ നാട്ടിലേക്കാണ് ഈ പണം ഒഴുക്കിക്കുന്നത്. അതും കേരളത്തിൽ ഏറ്റവും ശക്തനായ സ്വാധീനമുള്ള ഒരു പാർട്ടിയെ മുഴുവൻ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന, അറിയാലോ, കഴിഞ്ഞ അഞ്ചു വർഷം ഇവിടെ കഴിവുറ്റ കുറെ മന്ത്രിമാരുണ്ടായിരുന്നു. അവരെയൊക്കെ മാറ്റി നിർത്തി തങ്ങൾ പറയുന്നത് താൻ പറയുന്നത് മാത്രം അനുസരിക്കുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിച്ച് ഒറ്റയ്ക്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്ന അതിനോളം പ്രാപ്തിയുള്ള ഒരു നേതാവ്. അതായത് താൻ പറയുന്നത് മാത്രമാണ് ശരി, അത് ചെയ്താൽ മതി, വേറെ ആരും ഒന്നും ചെയ്യണ്ട, താൻ പറയുന്നതിനപ്പുറം ആരും ഒന്നും ചെയ്യണ്ട എന്ന നിലപാട്, ഉറച്ച നിലപാടെടുക്കാൻ ശേഷിയുള്ള ഒരു നേതാവ്. ആ നേതാവിന്റെ മകളാണ് ഇത്തരത്തിലൊരു ഇടപാട് നടത്തിയതെന്ന് ഓർക്കണം. ഇതെല്ലാം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി shone george പുറത്തുവിടുമ്പോൾ രണ്ട് മാധ്യമങ്ങളാണ് ഇത് പ്രധാനമായിട്ട് തൊടാതിരുന്നത്. അതാരൊക്കെയാണെന്ന് ഞാനിതിൽ പറയേണ്ടതില്ലല്ലോ. ഇവിടെ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അഴിമതിക്കെതിരെ ഏറ്റവും അധികം ശബ്ദിച്ചുകൊണ്ടിരുന്നത് ആർക്കാന്ന് ഇന്ത്യയിലെ കെജ്രിവാളാണ്, അതറിയാലോ. അതേ കെജ്രിവാൾ തന്നെ അഴിമതിയുടെ കാര്യത്തിൽ നേരെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പിടിച്ചിറക്കി തിഹാർ ജയിലിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. കുറച്ചു കാലം അവിടെ കിടന്നു, കുറച്ച് നന്നേ വിയർത്തിട്ടാണ് അവിടെ നിന്ന് വീണ്ടും പുറത്ത് ഒരു ഉപാധികളോടെ താൽക്കാലിക ജാമ്യത്തിലെങ്കിലും പുറത്തു വന്നിട്ടുള്ളത്. ഇവിടെ അതിനേക്കാൾ ഒരു വലിയ അവസ്ഥയാണ് Pinarayi കാത്തിരിക്കുന്നത്. ഈ നാലാം തീയതി, വരുന്ന നാലാം തീയതി വോട്ടെണ്ണുമ്പോ പ്രധാനമന്ത്രി കസേരയിൽ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു നേതാവ് കയറി ഇരുന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഇതേ Pinarayi നേരെ അടുത്ത തവണ ഇവിടെ നിന്ന് പോകുന്നത് നേരെ തിഹാർ ജയിലിൽ, അതുപോലെ കെജ്രിവാളിന് കൂട്ടായിട്ടായിരിക്കും. ഈ വയസ്സാം കാലത്ത് അദ്ദേഹം അങ്ങോട്ട് പോകുന്നത് വലിയ കുഴപ്പമില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ ചെറുപ്പക്കാരിയായ മകൾ അത് അദ്ദേഹത്തോടൊപ്പം തിഹാർ ജയിലിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അതത്ര സുഖകരമായ ഒരു ഏർപ്പാടൊന്നും അല്ല. അത് മാത്രമല്ല, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം അടക്കി ഭരിച്ചിരുന്ന ഒരു നേതാവ് ഒരു സുപ്രഭാതത്തിൽ ആ പാർട്ടിയിൽ നിന്ന് നേരെ ജയിലിലേക്ക് പോയാൽ രണ്ട് തരത്തിലാണ് അത് പ്രതിഫലിക്കുക. ഒന്ന്, തങ്ങൾ അസംതൃപ്തരാണ്, അതായത് നേതാക്കന്മാരെല്ലാം അസംതൃപ്തരാണ്, തങ്ങൾക്കൊരു റോളില്ല, തങ്ങൾക്കൊന്നും പറയാൻ മേല, എല്ലാം ഏകാധിപത്യമായിട്ട് കൈകാര്യം ചെയ്തിരിക്കുന്ന നേതാവ് മാറിപ്പോയിട്ട് തങ്ങൾക്ക് കൂടി അവസരം തുറന്നു കിട്ടുന്നതിനുള്ള ഒരു സന്തോഷമാണ് ഒന്നാമതായി അവിടെ കളിയാടാൻ പോകുന്നത്. രണ്ടാമത്തത്, ഇത്രയും സമുന്നതനായ ഒരു നേതാവ്, പത്ത് കൊല്ലം ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന നേതാവ് നേരെ അതിൽ നിന്ന് നേരെ തിഹാർ ജയിലിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും പാർട്ടിക്ക് ക്ഷീണം വരും. ഇത് രണ്ടും, അതായത് തുപ്പാനും വയ്യ തിന്നാനും വയ്യ എന്നുള്ള അവസ്ഥയിലേക്ക് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക് എന്ന് പറഞ്ഞു. ഏതായാലും shone george പൊട്ടിച്ച പൊട്ടീര് ഒന്നൊന്നര പൊട്ടീരായിപ്പോയി. മുമ്പ് mathew kuzhalnadan പൊട്ടിച്ച പൊട്ടീരല്ല, shone george പൊട്ടിച്ചപ്പോ അതെല്ലാം കൂടി രേഖകളെല്ലാം കണക്ക് കൂട്ടി വെച്ചിട്ട് ഓരോന്ന് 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 പൊട്ടിക്കുകയാണ്. ഇവിടെ സി എം ആർ എൽ എന്ന് പറയുന്ന ഒരു ഒന്ന് ഒന്ന് ഒരു എക്സാലോജിക്ക് സി എം ആർ എല്ലുമായിട്ടുള്ള ഒരു കോഴയുടെ ഒരു കോടിയിൽ പരം രൂപയുടെ ഒരു ചെറിയൊരു കണക്ക് മാത്രം കൊണ്ടുവന്നപ്പോൾ തന്നെ കേരളത്തിൽ അത് വലിയ ചർച്ചയായിരുന്നു, നമുക്കറിയാം. ഇവിടെ ഈ അക്കൗണ്ടിലെ മിനിമം ബാലൻസ് എന്ന് പറയുന്ന പത്ത് കോടിയായിരുന്നു എന്നും കോടികൾ കോടികൾ എന്ന് പറയുമ്പോൾ കേരളത്തിലെ വമ്പന്മാർ ആരൊക്കെയെന്നുള്ളത് shone george പുറത്തു കൊണ്ടുവന്നിട്ടില്ല, പുറത്തു വിട്ടിട്ടില്ല.
അതിൽ ആകെ പത്രസമ്മേളനത്തിന് പുറത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ആ ബാങ്കിൽ ഈ പറയുന്ന Pinarayiയുടെ മകൻ ഒരു ഉദ്യോഗസ്ഥനാണെന്ന് മാത്രമാണ്. അപ്പൊ എങ്ങനെയാണ് അവിടെ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായെന്ന് നമുക്കറിയാമല്ലോ. അപ്പൊ സ്വാഭാവികമായി ഈ പണം ഒഴുകിയ വഴികൾ ഏതൊക്കെ വഴികളിലാണ് എന്ന് shone george കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റു ചില സോഴ്സുകൾ വേണം. പത്രക്കാർ പല രീതിയിൽ ചോദിച്ചു, പക്ഷേ കിട്ടിയിട്ടില്ല. പക്ഷേ ഇനിയും എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മറന്നീക്കാറുണ്ട്, പുറത്തു വരാനുണ്ട്. അതൊക്കെ shone george പറയാത്തതാണ് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം ആരാണ് ആ ബാങ്കിലെ ഉദ്യോഗസ്ഥൻ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിയന്ത്രിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ എന്ന പത്രസമ്മേളനത്തിൽ shone george പറഞ്ഞിരുന്നില്ല. പിന്നീട് ഒരു ചാനൽ ചർച്ചയിലാണ് അത് പൊട്ടിച്ചത്. അപ്പൊ സ്വാഭാവികം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇനി ഒരു മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് അടുത്ത ഒരു ഒരാൾ കൂടി നേരെ തിഹാർ ജയിലിലേക്ക് പോകേണ്ടതുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്, ഈ shone george പൊട്ടിയത് പൊട്ടിച്ചത് ചില്ലറ ആറ്റം ബോംബല്ല എന്ന്. പണ്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ഒരു പൊട്ടിയിൽ പൊട്ടിച്ചു. അത് രണ്ടും കൂടെ ചേർന്നാലും ഈ ബോംബ് പൊട്ടിയ ബോംബിന്റെ ഏഴായിരത്തും വരില്ല എന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ബോംബ്, അല്ലെങ്കിൽ അത്തരത്തിൽ സി പി എമ്മിനെയും Pinarayiയെ തകർക്കുന്ന തരത്തിലുള്ള ഒരു ബോംബ് തന്നെയാണ് shone george പൊട്ടിച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് ഇതിൽ വെള്ളം കുടിക്കും. ഇത് മുന്നോട്ട് പോയാൽ, അത് ഈ വരുന്ന നാലാം തീയതിയുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഇന്ത്യ മുന്നണിയുടെ ഒരു നേതാവ് പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സി പി എം ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കാൻ പോകുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ സമീപ ദിവസങ്ങളിൽ തന്നെ കേരളത്തിൽ നിന്നും കെജ്രിവാളിനൊരു കൂട്ടുപോകും എന്ന കാര്യത്തിൽ ഉറപ്പാണ്.